ഇത് യമ ദാഷ്ടി. ഈ പേര് കേട്ട ആരും ഞെട്ടണ്ട. യമ എന്ന് പറഞ്ഞാൽ മുളക്, ദാഷ്ടി എന്ന് പറഞ്ഞാൽ ചീസ്. ഇത് രണ്ടും കൂടെ കൂടി വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഭൂട്ടാൻ ഡിഷാണിത്. ചോറിനും ചപ്പാത്തിക്കും പറ്റിയ ഒരു അടിപൊളി ഡിഷാണ്.
ഞാനിവിടെ 2 ക്യാപ്സിക്കത്തിൻ്റെ പപ്പാതിയാണ് എടുത്തിരിക്കുന്നത്, റെഡും പച്ചയും. ഇനി പച്ച തന്നെ ഉള്ളെങ്കിൽ അതായാലും മതി. 5 പച്ചമുളക്, ഒരു 9 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി വലുപ്പമുള്ളതാണെങ്കിൽ 5 അല്ലി മതി. 2 മീഡിയം സവാള, 2 ചെറിയ തക്കാളിപ്പഴം. ചീസ് വേണം. ഇത് ഞാനിവിടെ ഷീറ്റ് ചീസാണ് എടുത്തിരിക്കുന്നത്. ഇത് സാധാരണ മൊസറല്ല ചീസ് നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതായാലും മതി. പിന്നെ 2.5 ടേബിൾ സ്പൂൺ ബട്ടർ.
നമസ്കാരം, ഞാൻ Sophy Kuriakose. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഈ ഭൂട്ടാൻ ഡിഷ് ഉണ്ടാക്കാൻ നിങ്ങൾ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
സവാള, ചുവന്ന ക്യാപ്സിക്കം, പച്ച ക്യാപ്സിക്കം, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇതുപോലെ നീളത്തിൽ കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ തക്കാളിപ്പഴവും നീളത്തിൽ തന്നെ കനം കുറച്ചരിഞ്ഞു. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ചേർക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ പാൻ ചൂടാക്കിയാൽ മതി, അല്ലെങ്കിൽ ബട്ടർ ചിലപ്പം പെട്ടെന്ന് കരിവൽ കയറും. ബട്ടർ ഒന്ന് മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കാം. വെളുത്തുള്ളിയുടെ മണം വരാൻ തുടങ്ങി. ഇനി അതിലേക്ക് ബാക്കി എല്ലാ ചേരുവയും കൂടെ ചേർക്കാം. പച്ചമുളക്, സവാള, ക്യാപ്സിക്കം. ഇനി തീ ഒരല്പം കൂട്ടി കൊടുക്കണം. ഒരു medium flame, low to medium ഫ്ലെയിമിൽ ഇത് ചെയ്തെടുക്കാവുള്ളൂ. ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് ഒരു അല്പസമയം ഒന്ന് മൂടി വെക്കണം. ഇത് എന്ന് പറഞ്ഞാൽ 1 മിനിറ്റ്. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് ആവി കയറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിപ്പഴം ചേർക്കാം. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ആദ്യമേ നമുക്ക് കുറച്ച് ഉപ്പിടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി തീ ഒന്ന് കൂട്ടി വെക്കണം, ഒരു മീഡിയം ഫ്ലെയിം. അതിലേക്ക് ചീസ് ചേർക്കാം. ഞാനിവിടെ 2 ഷീറ്റ് ചീസാണ് എടുത്തിരിക്കുന്നത്, രണ്ടോ മൂന്നോ ചേർക്കാം. ഇനി ഇത് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഇതിലേക്ക് ഒരു ഷീറ്റ് ചീസും കൂടെ ചേർക്കുവാണ്.
വീണ്ടും നമുക്ക് ഇത് അടച്ചു വെക്കാം.
ഇനി നമുക്കിതൊന്ന് നോക്കാം. ചീസ് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് കറി കുറുകി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ കറിയുടെ പരുവം. ഇനി ഇതിൻ്റെ സവാളയും ക്യാപ്സിക്കം ഒക്കെ വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പം നമ്മുടെ യമദാഷ്ടി റെഡിയായി.
ഈ യമദാഷ്ടി സിമ്പിളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
COOK with SOPHY, sharing 40 years experience.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും കമൻസ് അറിയിക്കാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.